മരണമടഞ്ഞവരുടെ വസ്തുക്കൾ വീടുകളിൽ സൂക്ഷിക്കുന്നത് നമുക്ക് നന്മ കൊണ്ടുവരുമോ തിന്മ കൊണ്ടുവരുമോ? ആധികാരികമായി ഗ്രന്ഥങ്ങൾ എന്തെങ്കിലും പറയുന്നുണ്ടോ? അതായത് പുരാണങ്ങളിൽ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ? ഇന്ന് നമുക്കതിനെക്കുറിച്ച് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. Gokula Maala-യിലേക്ക് സ്വാഗതം. എപ്പോഴും പറയുന്നത് പോലെ വീഡിയോ മുഴുവൻ കേൾക്കാൻ ശ്രമിക്കുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന വിഷയം തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന ഒരാൾ ചോദിച്ച സംശയമാണ്, കമൻറ്റ് വഴി ചോദിച്ച സംശയം. മരിച്ച ആളുടെ മൂന്ന് കാര്യങ്ങൾ, മൂന്ന് വസ്തുക്കൾ വീടുകളിൽ സൂക്ഷിക്കരുത്. അപ്പോൾ എന്റെ പ്രേക്ഷകയ്ക്ക് വളരെയധികം നന്ദി. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ഈ ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾ ഹിന്ദു പാരമ്പര്യത്തിൽ വിവിധ പുരാണങ്ങളിലൂടെയും ആചാരങ്ങളിലൂടെയും എല്ലാം വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഗരുഡപുരാണം പോലുള്ള ചില ഗ്രന്ഥങ്ങൾ മരണം, അതിനുശേഷം നടക്കുന്ന ശുദ്ധിക്രിയകൾ, പിതൃകർമ്മങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചാണ് വിശദമായി പറയുന്നത്. ഗരുഡപുരാണത്തിൽ വ്യക്തമായി മരിച്ചവരുടെ വസ്തുക്കൾ വീട്ടിൽ സൂക്ഷിക്കരുതെന്ന തരത്തിലുള്ള നിർദ്ദേശം നേരിട്ട് പറയുന്നില്ല. എന്നാൽ ഇതിൽ പറയുന്നത് ഇങ്ങനെയാകുന്നു: മരിച്ചയാളുടെ ശരീരം തൊട്ടവരെ ശവസംസ്കാരത്തിന് ശേഷം വരെ അശുദ്ധി ബാധിച്ചിരിക്കുമെന്നും അതിന്റെ തന്മയത്വം വസ്തുക്കൾക്കും ബാധിക്കാമെന്നും വ്യക്തമാക്കുന്നുണ്ട്. അതായത് 10 മുതൽ 13 ദിവസം വരെ ശുദ്ധിയില്ലായ്മ വീടുകളിൽ അല്ലെ നമ്മുടെ കുടുംബത്തെ ബാധിക്കാറുണ്ട്. മരണാനന്തര ചടങ്ങുകൾക്കൊപ്പമോ അതിനുശേഷമോ മരിച്ച വ്യക്തി ഉപയോഗിച്ചിരുന്ന വസ്ത്രം, കിടക്ക മുതലായവ ദാനമായി നൽകുന്നത് ശ്രേയസ്കരമാണ്. എന്നാൽ ദാനം നൽകുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: വൃത്തിയാക്കി മനസ്സോടെ പൂർണ്ണ സംതൃപ്തിയോടുകൂടി വേണം നൽകുവാൻ. ആത്മാവിന്റെ വിശ്രമത്തിന് വീടിന്റെ ഊർജം ശുദ്ധമാക്കാൻ മരിച്ചയാളുമായി നേരിട്ട് ബന്ധമുള്ള വസ്തുക്കൾ നീക്കം ചെയ്യുന്നത് ഇതുപോലെ ഹിതകരമാണ്. എന്നാൽ നിങ്ങൾക്ക് വ്യക്തിപരമായ ഓർമ്മകൾ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ സ്മാരകം പോലെ മരിച്ച വ്യക്തി ഉപയോഗിച്ചിരുന്ന ഏതെങ്കിലും ഒരു സാധനം ഓർമ്മയായി സൂക്ഷിക്കാവുന്നതാണ്. എന്നാൽ ഇതും വൃത്തിയായും എപ്പോഴും ശുദ്ധമായും വെക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഗരുഡപുരാണം പോലുള്ള പ്രധാന പുരാണ ഗ്രന്ഥങ്ങളിൽ മരിച്ചയാളുമായി നേരിട്ട് ബന്ധമുള്ള വസ്തുക്കൾ നീക്കം ചെയ്യേണ്ടതാണ് എന്ന് അക്ഷരാർത്ഥത്തിൽ അത്രയ്ക്ക് ഡയറക്റ്റായിട്ട് നേരിട്ട് പറയുന്നില്ല. എന്നാൽ ഇതുമായി ബന്ധമുള്ള ഉപദേശങ്ങളും ശീലങ്ങളും അവിടെയുണ്ട്. അതുകൊണ്ടാണ് ആചാര്യന്മാർ ഇന്നത്തെ കാലഘട്ടവുമായി ബന്ധിപ്പിച്ച് അതിനർത്ഥം പറഞ്ഞു തരുന്നത്. ഗരുഡപുരാണത്തിൽ ചൂണ്ടിക്കാട്ടുന്നത് മരണം സംഭവിച്ചതിന് ശേഷം ശരീരത്തെയും അതുമായി ബന്ധപ്പെട്ടതുമായ വസ്തുക്കളെയും അശുദ്ധം ബാധിക്കും എന്നാണ്. ആത്മാവ് ശരീരം വിട്ടു പോകുന്ന സമയത്ത് അതിന്റെ സംസ്കാരമുണ്ടാകുന്നത് വരെ ശരീരവും അതിന്റെ ഉപകരണങ്ങളും പ്രേതത്തോട് ചേർന്ന് നിൽക്കുന്നു. അതിനാൽ ആ ബന്ധമുള്ള വസ്തുക്കൾ ദീർഘകാലം വീട്ടിൽ സൂക്ഷിക്കുന്നത് ശാസ്ത്രീയപരമായി ശരിയല്ല. ഗരുഡപുരാണത്തിൽ ഇത് സംബന്ധിച്ച അന്തർധ്വനി ഇങ്ങനെയാകുന്നു: ശവസംസ്കാരത്തിന് ശേഷം പരലോകയാത്രയ്ക്കുള്ള കർമ്മങ്ങൾ പൂർത്തിയാകുമ്പോൾ ജീവിതത്തിൽ ഉപയോഗിച്ചിരുന്ന ബന്ധനങ്ങൾ എല്ലാം ഉപേക്ഷിക്കപ്പെടണം. വ്യക്തിഗതമായി ഉപയോഗിച്ചിരുന്ന ഏത് സാധനങ്ങളും പണമുൾപ്പെടെ ആ മരണവുമായി നേരിട്ട് ബന്ധപ്പെട്ടതിനാൽ അശുദ്ധ അനിഷ്ട ഊർജം ഉള്ളവയാണ് എന്നാണ് കരുതപ്പെടുന്നത്.
പൂജയ്ക്കുപയോഗിച്ച സാധനങ്ങൾ, അതായത് ദീപം, എണ്ണ, പാത്രങ്ങൾ, അവയുടെ അശുദ്ധതയും പ്രസരണവും കാലാതീതമായി നീക്കം ചെയ്യേണ്ടതുമാണ്. എന്തുകൊണ്ടാണിത് നിർബന്ധം എന്നല്ലേ? പിതൃകർമ്മം മരിച്ചയാളുടെ ആത്മാവിൻ്റെ ശാന്തിക്ക് അനിവാര്യമാണ്. വീട്ടിലുള്ള ഊർജാവസ്ഥകൾ സജ്ജീകരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നാണ് ഗരുഡപുരാണം പറയുന്നത്. ആത്മീയവും സാമൂഹികവുമായൊരു സുരക്ഷാ മാർഗമാണ് ഈ ദാനം. ആത്മാവിന് ഭൂമിയിലുണ്ടായിരുന്നതിൻ്റെ ഭൗതിക ബന്ധങ്ങൾ കുറേ ദിവസം തുടരുമെന്ന് ഗരുഡപുരാണം പോലുള്ള ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്. അതിനാൽ ആ ബന്ധമുള്ള വസ്തുക്കൾ ആത്മാവിൻ്റെ ചിന്തകളും ആശകളും സംഭരിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഊർജം വീട്ടിൽ സൂക്ഷിക്കുകയാണെങ്കിൽ അത് ആത്മശാന്തിക്കും ഗൃഹശുദ്ധിക്കും ഹാനികരമാകാം. അതുകൊണ്ടാണ് ആചാരപരമായി ഇങ്ങനെ നിർദ്ദേശിക്കുന്നത്. നിങ്ങൾക്കത് ദാനം ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ശുദ്ധജലത്തിൽ കഴുകി, കഴിയുമെങ്കിൽ പുണ്യാഹം, അമ്പലങ്ങളിൽ നിന്ന് ലഭ്യമാകുന്ന പുണ്യാഹം കൊണ്ട് അത് ശുദ്ധീകരിച്ച്, അല്ലെങ്കിൽ റോസ് വാട്ടർ, പനിനീര് അവയുപയോഗിച്ചും കഴുകാവുന്നതാണ്. ശ്രദ്ധയോടെ നല്ല വൃത്തിയുള്ള സ്ഥലങ്ങളിൽ സൂക്ഷിക്കുക. നിങ്ങൾക്ക് എപ്പോഴാണോ അവസരം കിട്ടുന്നത് ദാനം ചെയ്യാൻ, ആ സമയം ഒന്നുകൂടി ശുദ്ധി ചെയ്ത് അത് ദാനം നൽകുക. ദാനം ചെയ്താൽ അത് ശുദ്ധീകരിക്കപ്പെടുന്നതും മനസ്സോടെ വിട്ടുകളഞ്ഞതുമായ ആ സാഹചര്യമായതുകൊണ്ട് പുതിയ വ്യക്തിക്ക് ഒരു ദോഷവും ഉണ്ടാകുകയില്ല. അതായത് ദാനം വാങ്ങുന്ന ആൾക്ക് ഒരു ദോഷവും ഉണ്ടാകുകയില്ല. ഭക്തിയോടെയും നന്മയോടെയും ചെയ്തത് പുണ്യമായാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് ആത്മാവിന് വളരെയധികം പ്രയോജനവും ചെയ്യും. അതായത് ദാനം ചെയ്യുമ്പോൾ പഴയ ആളുടെ, അതായത് മരിച്ച ആളുടെ ഊർജബന്ധം ദാനം ചെയ്യുന്നതോടെ തുറക്കപ്പെടുന്നു. അതിനാൽ തന്നെ പുതിയ ആളുടേതായിട്ട് മാത്രമാണ് ആ വസ്തുക്കൾ പിന്നീട് കണക്കാക്കുക. പുരാണങ്ങളും ആചാരങ്ങളും അശുദ്ധമെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ശാരീരികവും ആത്മീയവുമാണ്. പല പാരമ്പര്യ ഗ്രന്ഥങ്ങളും പറയുന്നത് മരണം സംഭവിക്കുന്ന സ്ഥലത്ത് ആ വ്യക്തിയുമായി ബന്ധമുള്ള വസ്തുക്കൾ ഇപ്പോഴും അതിനോടൊപ്പം ചേർന്ന് കിടക്കുന്നുവെന്നാണ്. ആത്യന്തികമായി അശുദ്ധമായ ഊർജങ്ങൾ നിലനിൽക്കാൻ ഇതിന് കാരണമാകും. എന്നാൽ ശാസ്ത്രീയമായി ഇതിന് ഉള്ള മറുപടി, ആത്മാവ് ശരീരം വിട്ടു പോകുമ്പോൾ, അത് ആത്മീയമായ ഒരു പറച്ചിലാണ്, ആത്മാവ് ശരീരം വിട്ടു പോകുക. ശാസ്ത്രീയമായി അതിന് ജീവൻ ശരീരത്തിൽ നിന്നും മാറുമ്പോൾ ആ ശരീരം വേർപാട് പ്രക്രിയ ആരംഭിക്കുകയാണ് ചെയ്യുന്നത്. ഇത് അണുബാധയുടെയും ദുർഗത്തിൻ്റെയും ഉറവിടമായി മാറും. നമുക്ക് കാണാൻ കഴിയാത്ത ബാക്ടീരിയകളും ഫംഗസുകളും വീട്ടിൽ നിലനിൽക്കും. 3 മുതൽ 12 മണിക്കൂർ വരെ വീടുകളിൽ ഇത് സൂക്ഷിക്കുമ്പോൾ സൂക്ഷ്മാണുക്കളാൽ പരിസരം മലിനമാകുന്നു. വായുവിൽ അതിൻ്റേതായിട്ടുള്ള ഊർജപരമായ മാറ്റങ്ങളും ഉണ്ടാകും. മരണത്തോടെ വീട്ടിനുള്ളിലെ പോസിറ്റീവ് ഊർജം കുറയും.
അപ്പോഴാണ് ആളുകൾക്ക് ഭാരമേറിയതുമായ അല്ലെങ്കിൽ ക്ഷീണാവസ്ഥയും ഒക്കെ അനുഭവപ്പെടുന്നത്. പിതൃദേവതകൾ അന്ത്യസംസ്കാര ശേഷം വീടിനകത്ത് 10 മുതൽ 13 ദിവസം വരെ സ്ഥിര ഊർജ്ജവലയം നിലനിർത്തുന്നു. ഇത് ആത്മീയപരമായ കാഴ്ചപ്പാടാണ്. ഇത് സുതാര്യമായതും ദൃശ്യാതീതവുമായ ഊർജ്ജ നിലയമാണ്. ശുദ്ധീകരണങ്ങൾ ചെയ്ത് മാത്രമേ പുതിയ പ്രവർത്തനങ്ങൾ ആരംഭിക്കാവൂ എന്നും പറയുന്നു. മറ്റൊരു കാര്യം ചിതാഭസ്മം വീടുകളിൽ സൂക്ഷിക്കുന്നതിനെക്കുറിച്ചാണ്. വീട്ടിൽ ചിതാഭസ്മം സൂക്ഷിക്കുന്നത് അനാവശ്യമായ ഓർമ്മകളും ഊർജ്ജപാളികളും നിലനിർത്തുന്നു എന്നത് തന്നെയാണ് വിശ്വാസം. എന്നാൽ ഇതിനു ചുറ്റും അല്ലെങ്കിൽ അതിനുള്ളിലോ ബാക്ടീരിയകളൊന്നും തന്നെ ഉണ്ടാകുന്നില്ലെങ്കിലും അത് മാനസികമായ ഊർജം നമുക്ക് നൽകുന്നില്ല. അത് കാണുമ്പോൾ നമ്മൾ ഉളവാക്കുന്ന ആ നെഗറ്റീവ് വൈബ്രേഷൻ അത് നമ്മെയും നമ്മുടെ പരിസരവാസികളെയും എല്ലാം ബാധിക്കും. നിരവധി സംസ്കാരങ്ങളിൽ മരണാനന്തര ഘട്ടത്തിൽ ഇത് മാനസിക ശുദ്ധിക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ അസ്ഥികളോ ചിതാഭസ്മമോ വീട്ടിൽ സൂക്ഷിക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഒരു ആത്മപരിഷ്കരണ മാർഗമാണ്. മരണമെന്നത് ഒരു നിലയ്ക്കൽ മാത്രമല്ല, ഒരു ഊർജ പരിവർത്തനം കൂടിയാണ്, ഒരു ശുദ്ധീകരണത്തിനായുള്ള ക്ഷണം. മരിച്ച വ്യക്തി ഭൂമിയിൽ നിന്ന് യാത്ര തിരിച്ചാൽ, അതായത് അദ്ദേഹത്തിൻ്റെ സൂക്ഷ്മ ശരീരം ഭൂമിയിൽ നിന്ന് യാത്ര തിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരം, ഉപകരണങ്ങൾ, ഓർമ്മകൾ എല്ലാം നമ്മുടെ ഇടയിൽ ശാസ്ത്രീയമായും ആത്മീയമായും താളമാറ്റം കൊണ്ടുവരുന്നുണ്ട്. അദ്ദേഹം ജീവനോടെ ആസ്വദിച്ചിരുന്ന വസ്തുക്കൾ, വസ്ത്രങ്ങൾ, കിടക്ക, പാത്രങ്ങൾ മുതലായവ ദാനം ചെയ്താൽ അതിൻ്റെ ഫലമായി ആത്മാവ് യമലോകത്തിൽ ശാന്തിയും സമാധാനവും പുണ്യവും പ്രാപിക്കും. ഇത് ശാസ്ത്രീയമായും മാനസികമായും ആത്മീയമായും ഒരു ശുദ്ധീകരണ ചക്രമാണ്. ഇനി നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ സാധനങ്ങളും, വസ്ത്രങ്ങൾ, പാത്രങ്ങൾ, കിടക്ക, തലയണ, ഉപകരണങ്ങൾ ഇവയെല്ലാം തന്നെ ശുദ്ധജലത്തിൽ കഴുകി അല്ലെങ്കിൽ പുണ്യാഹത്തിൽ അത് കഴുകി, അതുമല്ലെങ്കിൽ റോസ് വാട്ടറിൽ അത് വൃത്തിയാക്കി ശുദ്ധമായ സ്ഥലങ്ങളിൽ സൂക്ഷിക്കുകയോ അല്ലെങ്കിൽ അത് ദാനം ചെയ്യുകയോ ചെയ്യണം. ദാനത്തിലൂടെ അശുദ്ധി മാറുകയും പിതൃകർമ്മങ്ങൾ പൂർത്തിയാകുകയും ചെയ്യുന്നു. യമലോകത്ത് പിതൃക്കൾക്ക് ശാന്തിയും സൗഖ്യവും ലഭിക്കുന്നു. മരിച്ച വ്യക്തിയോടുള്ള നമ്മുടെ സ്മരണ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഉപകരണങ്ങളിന്മേലുള്ള ആലിംഗനമല്ല, മനസ്സുകൊണ്ട് ശുദ്ധിയിലേക്ക് യാത്ര നൽകുമ്പോഴാണ്. ശുദ്ധതയും സ്നേഹവും ഒന്നിച്ചാൽ അതാകുന്നു യഥാർത്ഥ പുണ്യസ്മരണ. ശരീരം ചിതാഭസ്മമായി മാറുമ്പോൾ ആത്മാവിൻ്റെ യാത്രയ്ക്ക് ധർമ്മം മാത്രമാണ് കൂടെയുള്ളത്. ശുദ്ധിയോടെ ആ യാത്ര പൂർത്തിയാകുമ്പോൾ പിതൃപക്ഷങ്ങൾ തൃപ്തി പ്രാപിക്കുന്നു. അശുദ്ധതയെ വിട്ടൊഴിഞ്ഞ് അവരെ ഓർത്തുകൊണ്ട് ശുദ്ധിയോടെ മനസ്സോടെ അവരുടെ വസ്തുക്കൾക്കും ചിതാഭസ്മത്തിനും യുക്തമായ സ്ഥാനം നൽകി വിടുമ്പോഴാണ് നാം സ്നേഹവും ധർമ്മവും ഒരുപോലെ പാലിക്കുന്നത്. ദൈവം നമുക്ക് വാക്ക് നൽകുമ്പോൾ നമ്മൾ ധർമ്മം പറയണം. ആത്മാവുകൾക്ക് സ്നേഹത്തോടെ വിട പറയുമ്പോൾ ശുദ്ധതയും ആദരവും ഒപ്പമുണ്ടാകണം.